ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Ramadan ഒക്കെ ആയി. Ramadan ഇലെ ഫസ്റ്റ് നോമ്പാണ് കേട്ടത്. അപ്പോൾ ഫസ്റ്റ് നോമ്പിന് നമ്മൾ വീട്ടിൽ വന്നിരിക്കുകയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി. കുട്ടികളൊക്കെ നോമ്പെടുത്ത കാരണേ സാധാരണ നമ്മൾ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നിട്ടാണ് വീട്ടിൽ വരാറ്. ഇന്ന് എന്തായാലും നമ്മൾ ഫസ്റ്റ് നോമ്പല്ലേ വെച്ചിട്ട് വീട്ടിൽ നിന്ന് നോമ്പ് തുറക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ഇവർ കളിക്കാൻ പോയവർക്ക് പോകണു കുട്ടികളൊക്കെ.
ഉം.
അപ്പോൾ 6:30 ആവാറായി, ബാങ്ക് കൊടുക്കാറായിക്കണു. എന്തായാലും നമുക്ക് അവരെ വിളിച്ചു വരുത്താം. എന്തായാലും അതിൻ്റെ അകത്ത് കയറി നോക്കട്ടെ എന്താ ലെവലെന്ന്. ഒരാളിവിടെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു വാതിലിൻ്റെ അവിടെ. ആ ഇനിമോള്, അത് ഇനിമോള് നോമ്പുറക്കാറായി തോന്നുന്നു അല്ലേ?
ഉം.
നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
ഫുഡ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. അമ്മയും വൈഫും കൂടി ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യത്തെ നോമ്പല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്താ സ്പെഷ്യൽ നോക്കട്ടെ. അയ്യോ, സമൂസ,
ഉം.
സമൂസ, എന്താ ഫ്രൂട്ട്സ്, പിന്നെ എന്തെന്താ പത്തിരിയോ?
ഫ്രൂട്ട്സ്. പത്തിരിയോ? ആ.
പത്തിരിയാണല്ലോ. ഓ, പത്തിരി, തരിക്കഞ്ഞി.
ഉം.
ഇതെന്താ പത്തിരിയുടെ കറിയില്ല? ചിക്കൻ കറിയാണോ?
ഉം.
ചിക്കൻ കറി, പിന്നെ നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം. ഉം. ഉം.
എന്തായാലും ബാങ്ക് കൊടുക്കാറായി, അവന്മാർ ഓടി വരും. അപ്പോൾ നോക്കാം. അവർ നോമ്പെടുത്തിട്ട് കളിക്കാൻ പോയിറക്കുക. ഞാൻ കഴിച്ച് ബാങ്ക് കൊടുക്കാറായിട്ടോ. എന്താ ഒരുത്തൻ വന്നിട്ടുണ്ട്. പോയി കൈയും കാലും കഴിയിട്ട് വാ.
ആ ശരി.
ഇത് ഇവനെവിടെ? ജിഷാനെവിടെ?
ഇങ്ങനെ കഴിക്കാൻ പോയിക്ക.
ഹലോ, ബാങ്ക് കൊടുക്കാറായി തോന്നുന്നു കേട്ടോ. ആ ബാങ്ക് കൊടുത്തു. ദിവസമൊക്കെ ഒന്ന് നോമ്പ് തുറന്ന് വെള്ളം എടുക്കണം.
ആ, ഞാൻ വന്നു.
അപ്പോൾ അങ്ങനെ കുറേശ്ശെ കഴിച്ചോ കഴിച്ചോ. ബാങ്ക് കൊടുത്തു.
ഉം.
ഉമ്മാക്ക് വെള്ളം കൊടുക്കൂ.
ഉം. ഉം.
അപ്പോൾ നോമ്പ് തുറക്കുന്ന തിരക്കിലാണ്.
ഉം.
അവർ ഓടി കളിച്ചിട്ടേ ആകെ അങ്ങ് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ് അവർ. അപ്പോൾ വെള്ളം ഇങ്ങനെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം നമ്മൾ ആദ്യത്തെ നോമ്പ് കാരണം അങ്ങനെ വീട്ടിൽ ഇവരെ കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവരിപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ നോമ്പൊക്കെ എടുക്കുന്നത്. ആദ്യമൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മുഴുവനായിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. എത്ര എണ്ണം എടുക്കുമെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഇതൊക്കെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞു.
നിസ്കരിച്ചിട്ട് ഞങ്ങൾ പോയി നിസ്കരിക്കുകയാണ്.
അപ്പോൾ ഇനി നമ്മൾ നിസ്കരിച്ചിട്ട് വരാം കേട്ടോ.
എന്നിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ.
എന്നിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ.
അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. പത്തിരിയും കറിയാണ്. അത് കഴിച്ചിട്ട് ഇനി നമ്മൾ മറ്റേ പള്ളിയിൽ പോകും കേട്ടോ. ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞ ത്രാവിയൊക്കെ അല്ലേ, അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മളിനി പള്ളിയിൽ പോകാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ആദ്യത്തെ നോമ്പുതുറയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.